വിശദമായ വാർത്തകളിലേക്ക്. ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. കസ്റ്റഡിയിലെടുത്ത ശേഷം ഇവരുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ബന്ധുക്കൾ പരാതിയുമായി സമീപിച്ചുവെന്ന് മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ നേരിട്ട് ഇടപെടണമെന്നും സുതാര്യവും നീതിയുക്തവുമായ നടപടി ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ മാനസ മനോജുണ്ട്. മാനസ, നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്തടക്കം ആരോപിച്ചാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ ക്രൈസ്തവ സംഘടനകളടക്കം വിമർശനവുമായി രംഗത്തുണ്ട്. ഒപ്പം ഇപ്പോൾ മുഖ്യമന്ത്രി കത്തെഴുതിയൊരു സാഹചര്യമാണ്. അവിടെയാണ് ഈ നിർണായക ഘട്ടത്തിലുള്ള കേരളത്തിന്റെ ഇടപെടൽ, അല്ലേ?
അത് തന്നെയാണ് വർഷ. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഛത്തീസ്ഗഡിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടായത്. കോൺവെന്റിൽ ജോലി ചെയ്യുന്ന 3 പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയ വന്ദന, അതോടൊപ്പം തന്നെ പ്രീതി എന്നീ കന്യാസ്ത്രീകളെയാണ് ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഈ അറസ്റ്റിനെ തുടർന്ന് ഇവരുമായി ബന്ധപ്പെടാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു കുടുംബത്തിന്. കുടുംബം തന്നെയാണ് ഇക്കാര്യം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഉടൻ തന്നെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യവും ആവശ്യപ്പെട്ട പ്രധാനമന്ത്രിക്ക് കത്ത് അയക്കുകയായിരുന്നു. നീതിയുക്തമായ ഒരു നടപടി തന്നെ സ്വീകരിക്കണമെന്ന് തന്നെയാണ് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ആശയവിനിമയം നടത്താൻ കഴിയാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ പരാതിയുമായി സമീപിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കത്ത് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ നേരിട്ട് ഇടപെടണമെന്നും സുതാര്യവും നീതിയുക്തവുമായ നടപടി ഉറപ്പാക്കണമെന്നും തന്നെയാണ് കത്തിൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. ഇതേ തുടർന്ന് ക്രിസ്ത്യൻ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് എത്തിയിരുന്നു. അല്പസമയം മുൻപാണ് ജോൺ ബ്രിട്ടാസ് MP-യും ഇത് സംബന്ധിച്ച അവിടുത്തെ മുഖ്യമന്ത്രിക്ക് കത്ത് അയച്ചത്. ഇതിൽ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടണമെന്നും നീതിയുക്തമായ ഒരു നടപടി സ്വീകരിക്കണമെന്നും തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, നിർബന്ധിത മത പരിവർത്തനം, അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്ത് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് തീർത്തും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, മതിയായ രേഖകൾ ഉൾപ്പെടെ കന്യാസ്ത്രീകളുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈയൊരു ജോലി ചെയ്യാനെത്തിയ ഈ 3 പെൺകുട്ടികളെ തിരികെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയ കന്യാസ്ത്രീകളോടാണ് ഇത്തരത്തിലൊരു സമീപനം കാണിച്ചത്. അതുകൊണ്ട് തന്നെ വലതുപക്ഷത്തിന്റെ ഈ ഒരു പ്രീണന സ്വഭാവം, അതായത് ന്യൂനപക്ഷങ്ങളെ പ്രീണപ്പെടുത്തുന്ന ഈ ഒരു രീതി ഇല്ലാതാക്കണം, അതോടൊപ്പം തന്നെ നീതിയുക്തമായ രീതിയിലുള്ള ഇടപെടൽ നടത്തണമെന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വർഷ.